BJPയുടെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ വളരെ ആസൂത്രിതമായിട്ടുള്ള രീതിയിൽ നേരത്തെ തീരുമാനിച്ചതനുസരിച്ചുള്ള പ്രതീക്ഷിച്ചതുപോലെ തന്നെയുള്ള സമയത്ത് തന്നെയാണ് തെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ തയ്യാറെടുപ്പുകളുടെ കാര്യത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ഒരു ചർച്ചകൾ, ആ ചർച്ചകൾ ഏതാണ്ട് അന്തിമഘട്ടത്തിലാണ്. ഒരാഴ്ചക്കുള്ളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ.
മുരളിയുടെ
സ്റ്റേറ്റ് പ്രസിഡന്റ് പറഞ്ഞതേ ഒരു 35 സീറ്റ് 40 സീറ്റൊക്കെ കിട്ടിയാൽ ഭരണം ഉണ്ടാകും എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഒരു, എന്താണ് അങ്ങനെ ഒരു പറയാൻ അദ്ദേഹത്തിന്റെ ഒരു ആത്മവിശ്വാസം?
അത് നിങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചില്ലേ?
അല്ല, എന്തായിരിക്കും അതിന്റെ ഒരു
തന്നെയാണ് അതിൻ്റെ ആ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ പറയേണ്ടതല്ല, അതൊക്കെ പിന്നെ.
കഴിഞ്ഞ തവണ ഈ സ്ഥാനാർത്ഥിത്വം പെട്ടെന്ന് പ്രഖ്യാപിച്ചെന്ന് പറഞ്ഞെങ്കിലും സുരേഷ് ഗോപി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ഥാനാർത്ഥിത്വത്തിന്റെ കാര്യത്തിൽ സുരേഷ് ഗോപിയുടെയൊക്കെ സ്ഥാനാർത്ഥി ഏറ്റവും അവസാനമാണ് പ്രഖ്യാപിച്ചത്.
ഏത് ആ
അത്തരത്തിലൊരു കൺഫ്യൂഷൻ ഇത്തവണ ഉണ്ടാവും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ?
ഇല്ല, അന്ന് കൺഫ്യൂഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അന്ന് രാഹുൽ ഗാന്ധിയെ നേരിടാൻ വേണ്ടിയിട്ട് തുഷാർ വെള്ളാപ്പള്ളി വയനാട്ടിൽ മത്സരിക്കണം എന്ന് തീരുമാനിച്ചത് കൊണ്ടാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ തുഷാർ വെള്ളാപ്പള്ളിക്ക് പകരം വന്നത്. അതുകൊണ്ട് കൺഫ്യൂഷൻ കൊണ്ടല്ല, അത് ആസൂത്രിതമായിട്ട് തന്നെ വന്നത്
ഈ ഒരാഴ്ചക്കകം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിയും ആദ്യഘട്ടം.
എന്നാണ് എൻ്റെ ഒരു കണക്ക്.
ഈ നിലവിൽ അത് സംബന്ധിച്ചുള്ള ധാരണയായിട്ടുണ്ടോ? പ്രധാന സീറ്റ് എ ക്ലാസ് മണ്ഡലം എന്ന നിലയിൽ
അതൊക്കെ ആയി വരും.
താങ്കൾ കഴക്കൂട്ടത്ത് തന്നെ മത്സരിക്കും?
മത്സരിക്കുന്നോ?
മത്സരിക്കോ?
പാർട്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ ഞാൻ മത്സരിക്കും.
ഈ രാവിലെ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഇന്ന് രാവിലെ ഈ ലവ് ജിഹാദിനെതിരെ നിയമനിർമ്മാണം കൊണ്ടുവരും അങ്ങനെ ഒരു പറയുന്നുണ്ട്. അപ്പോൾ അത് സംബന്ധിച്ചിട്ട് കൂടുതൽ
പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് രണ്ടാമതൊരാളോട് ചോദിക്കണ്ടല്ലോ.
അല്ല, എന്തായാലും മുതിർന്ന നേതാവെന്നുള്ള
പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രസിഡന്റ് പറഞ്ഞത് തന്നെയാണ്.
അതങ്ങനെ തന്നെ ഒരു കൊണ്ടുവരും.
തന്നെ നിങ്ങൾ BJPയുടെ ഒരു നേതാവ് പറഞ്ഞതിനെ പറ്റിയിട്ട് വേറൊരു നേതാവിനോട് ചെന്ന് ചോദിക്കുക, അതിൽ കാര്യമൊന്നുമില്ലല്ലോ. BJPയുടെ അഭിപ്രായമാണ് പ്രസിഡന്റ് പറയുന്നത്, പിന്നെ വേറൊരാളോട് ചോദിക്കേണ്ട കാര്യമില്ല.
ഈ BJPയും LDFും തമ്മിൽ ധാരണയാണ്, അതുകൊണ്ടാണ് ഈ സ്വർണ്ണക്കടത്ത് കേസ് ഉൾപ്പെടെ ഇപ്പോൾ കാര്യമായി ചർച്ച ചെയ്യുന്നില്ല എന്നൊക്കെ ആരോപണം UDFന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്, പല നേതാക്കളും ഉന്നയിക്കുന്നുണ്ട്.
വാസ്തവത്തിൽ BJP കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ രണ്ടാം സ്ഥാനത്തെങ്കിലും എത്തിയിട്ടുള്ള മണ്ഡലങ്ങൾ ഒന്നോ രണ്ടോ മണ്ഡലങ്ങളാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് 8 സീറ്റുകളിൽ BJP ഒന്നോ രണ്ടോ സ്ഥാനങ്ങളിൽ വന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ അതിനേക്കാൾ വളരെയേറെ സീറ്റുകളിൽ BJPക്ക് സാധ്യത ഉണ്ട് എന്ന് UDFും LDFും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എനിക്ക് കിട്ടിയ വിവരമനുസരിച്ചിട്ട് ഏതാണ്ട് 20 സീറ്റുകളിൽ CPMും കോൺഗ്രസും തമ്മിലൊരു ധാരണയുണ്ടാക്കിക്കൊണ്ട് BJPക്കെതിരായിട്ട് ഒരുമിച്ച് നീങ്ങാനുള്ള ഒരു ശ്രമം, ആ ശ്രമം നടക്കുന്നതായിട്ടാണ് എൻ്റെ അറിവ്.
ഈ വയലാറിലെ രാഷ്ട്രീയ ആക്രമണത്തിന് പിന്നാലെ ഇപ്പം മറ്റു പലയിടത്തും SDPIയുടെ ആക്രമണങ്ങൾ സംഘപരിവാറിനെതിരെ പ്രവർത്തകർക്ക് നേരെ വരുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ആക്രമണങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു?
സർക്കാരിൻ്റെ പരാജയമാണ് ഭീകരവാദ ശക്തികൾ തലപൊക്കുന്നതിലൂടെ വ്യക്തമാകുന്നത്. കേരളത്തിലെ സർക്കാർ, CPM നേതൃത്വത്തിലുള്ള സർക്കാർ മുസ്ലിം ഭീകരവാദികളോടെടുക്കുന്ന മൃദു സമീപനം, ആ മൃദു സമീപനമാണ് ഇത്തരത്തിലുള്ള അക്രമങ്ങൾക്ക് കാരണം. ഒരക്രമം കഴിഞ്ഞതിന് ശേഷം വീണ്ടും മറ്റു സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള ശക്തികൾ തലപൊക്കാൻ വരുന്നു എന്നുള്ളത് തന്നെ സർക്കാരിൻ്റെ ഇന്റലിജൻസ് സംവിധാനവും സർക്കാരിൻ്റെ ഈ ഭീകരവാദികളോടുള്ള മൃദു സമീപനവും, ഇത് രണ്ടും ഇതിനെക്കുറിച്ചുള്ള രണ്ടിനെയും കുറിച്ചുള്ള ചോദ്യചിഹ്നമാണ് ഉയർന്നത്.
ഈ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കെ സുരേന്ദ്രന്റെ യാത്ര നടക്കുകയാണ്. ഈ യാത്ര നേരത്തെ പൂർത്തിയാക്കണോ അല്ലെങ്കിൽ അത് ഈ മാർച്ച് 7-നാണ് അവസാനിക്കുന്നത്, അത് ഏതെങ്കിലും തരത്തിൽ നേരത്തെ പൂർത്തിയാക്കണം, അങ്ങനെ എന്തെങ്കിലും
അങ്ങനെ ഒരു തീരുമാനമൊന്നും എടുത്തിട്ടില്ല. തെരഞ്ഞെടുപ്പിന്റെ തയ്യാറെടുപ്പുകൾ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും യാത്രയോടൊപ്പം നടക്കും. അതുകൊണ്ട് യാത്രയും തെരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പും തമ്മിൽ ഒരു പരസ്പര വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യം.
ഈ സംസ്ഥാന അധ്യക്ഷൻ മത്സരിക്കുമോ ഇപ്രാവശ്യം?
പാർട്ടിയാണല്ലോ, സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ പാർട്ടിയുടെ ഭാഗം.